വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെപിഎസ്ടിഎ കട്ടപ്പന സബ് ജില്ലാ കമ്മിറ്റി ധർണ നടത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജോർജ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ശമ്പള ബിൽ മാറുന്നതിന് വിദ്യാഭ്യാസ ഓഫീസർമാർ കൗണ്ടർ സൈൻ ചെയ്യണമെന്ന ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ വിവാദ ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കണമെന്ന് കെപിഎസ്ടിഎ കട്ടപ്പന സബ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സബ് ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ സ്കറിയയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ ധർണ കെപിഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജോർജ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
അശാസ്ത്രീയമായ നടപടികളെ ഒഴിവാക്കിക്കൊണ്ട് ജനകീയനായ ആ മുഖ്യമന്ത്രി കാഴ്ച എന്താണ്? ഒരു സ്ഥാപന മേധാവിക്ക് ശമ്പള ബിൽ മാറിയെടുക്കുന്നതിനുള്ള അവകാശം അല്ലെ അധികാരം, സെൽഫ് ഡ്രോയിങ് പദവി, അത് ലഭ്യമാക്കുക വഴി കൃത്യമായും സുതാര്യമായും കൃത്യതയോടുകൂടിയും ഒരു ജീവനക്കാരന് ജോലി ചെയ്താൽ തക്ക സമയത്ത് അവന്റെ ശമ്പളം കിട്ടാനുള്ളൊരു സാഹചര്യം സംജാതമാക്കി. ആ സംജാതമാക്കിയ സെൽഫ് ഡ്രോയിങ് പദവി ഇപ്പോൾ മാറ്റപ്പെടുകയാണ്. 85/2024 ഉത്തരവിലൂടെ ആ സെൽഫ് ഡ്രോയിങ് പദവി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഇന്ന് എയ്ഡഡ് മേഖലയിലെ പ്രിൻസിപ്പൽമാരും ഗവൺമെന്റ് പ്രിൻസിപ്പൽമാരും ഹെഡ് മാസ്റ്റർമാരും എത്തിച്ചേർന്നിരിക്കുന്നു. ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്താണ്? പ്രത്യാഘാതങ്ങൾ ഗവൺമെന്റ്, എയ്ഡഡ് എന്നുള്ള രീതിയിലുള്ള വേർതിരിവുകൾ ഉണ്ടാക്കുക, ശമ്പളം താമസിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുക, വിദ്യാഭ്യാസ ഓഫീസുകളെ അമിതമായി ആശ്രയിക്കുന്ന സാഹചര്യം സംജാതമാക്കുക. ഇത്തരത്തിലുള്ള രീതികളിലേക്ക് പോകേണ്ടതുണ്ടോ? ഏറ്റവും ജനകീയമായ തീരുമാനങ്ങൾ ഉണ്ടായി വരുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തെയും ആരോഗ്യത്തെയും ഒക്കെ കേരളത്തിലെ കേൾവിപ്പെട്ട സമീപനങ്ങളായിട്ടാണ് കരുതുന്നത്.
2013-ൽ ട്രഷറികൾ ഡിജിറ്റലൈസ് ചെയ്യുകയും സ്ഥാപന മേധാവികൾ നേരിട്ട് ശമ്പള ബില്ലുകൾ സമർപ്പിച്ച് പാസാക്കിയെടുക്കാനുള്ള സാഹചര്യം യുഡിഎഫ് സർക്കാരിന്റെ ഭരണത്തിൽ ഉണ്ടായതാണ്. സാങ്കേതികമായ നൂലാമാലകൾ ഒഴിവാക്കി അധ്യാപകർക്ക് സമയത്ത് ബില്ലുകൾ മാറിയെടുക്കാൻ ഇതുവരെ സാധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇറക്കിയ ഉത്തരവിലൂടെ പ്രധാന അധ്യാപകരുടെ അധികാര പരിധികളാണ് സർക്കാർ ഇല്ലാതാക്കിയത്. അമിത ജോലിഭാരം മൂലം ജീവനക്കാരെയും അധ്യാപകരെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന സർക്കാർ പുതിയ ഉത്തരവിലൂടെ കൂടുതൽ ജോലിഭാരം ജീവനക്കാരിൽ അടിച്ചേൽപ്പിക്കുകയാണ്. എയ്ഡഡ് വിദ്യാലയങ്ങളിൽ സർക്കാരിന്റെ അമിതമായ ഇടപെടലുകൾക്കും രാഷ്ട്രീയ താൽപര്യങ്ങൾക്കും പുതിയ ഉത്തരവ് വഴിവെക്കും. എയ്ഡഡ് വിദ്യാലയങ്ങളെ തകർക്കാനുള്ള ആസൂത്രിത നീക്കത്തിൽ നിന്നും സർക്കാർ അടിയന്തരമായി പിന്മാറണമെന്നും പൊതുവിദ്യാഭ്യാസ മേഖലയെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നും കെപിഎസ്ടിഎ കട്ടപ്പന സബ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി ജോബിൻ കളത്തിക്കാട്ടിൽ, ട്രഷറർ ജോസ് കെ സെബാസ്റ്റ്യൻ, ബിൻസ് ദേവസ്യ, ആനന്ദ് കോട്ടിരി, സിജുമോൻ ദേവസ്യ എന്നിവർ സംസാരിച്ചു.